പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. Sumesh Pazhanjikkaranാണ്. ഈ ആടി ഉല്ലസിക്കുന്ന സ്ഥലം വേറെ എവിടെ അല്ല കേട്ടോ, നമ്മുടെ കോട്ടൂർ ഹോസ്പിറ്റലാണ്. അടിപൊളിയാണ്. നേരം പോക്കിനും ഉല്ലസിക്കാനായിട്ട് കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലായ്മ പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരൊക്കെ ഒരുവിധം പഴയ പോലെ നല്ല നല്ല ലഭ്യമാണ്. മരുന്നും അതുപോലെ തന്നെ. വേറെ ഒരു പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഇപ്പം എൻ്റെ മുന്നിൽ കണ്ട കാര്യം നിങ്ങൾ ഏത് രീതിയിൽ കാണുന്നു, ഞാൻ എല്ലാറ്റിലും വിമർശിക്കുകയാണ്, നീ ആദ്യമായിട്ട് കാണുന്നു, എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ആവാം. പക്ഷെ ഒരു സാധാരണക്കാരനെ അല്ലെങ്കിൽ അത്യാഹിതമായിട്ടുള്ള ഒരു രോഗീനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതാർക്കാണ് ഇതിനെ പറ്റിയിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇതിനെതിരെ പരാതി കൊടുക്കാനൊന്നും ഞാനില്ല. അവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു പാർക്കിംഗ് സംവിധാനം ഇല്ല. ഒരു വണ്ടി ഒരു കാറോ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാൽ അവിടെ ഇടപാട് അവിടെ അവസാനിച്ചു. അതൊന്ന് സെറ്റപ്പാക്കാനുള്ള ഒരു സംവിധാനം കാണുകയാണെങ്കിൽ ടോപ്പ് ലെവല്, വേറെ ഒന്നും പറയാനില്ല. എന്നും എവിടെ അവിടെ കുറേ നേരം അവിടെ നിന്ന കോട്ടൂർ ആശുപത്രി സന്ദർശിച്ചിട്ടുള്ള ഏതൊരു ആൾക്കും മനസ്സിലാക്കാം, പാർക്കിംഗ് വലിയൊരു ഇഷ്യൂ ആണ്, ചെറിയൊരു ഇഷ്യൂ അല്ല.